സംസ്ഥാനത്ത് ശനിയാഴ്ചകൾ നിർബന്ധിത പ്രവൃത്തി ദിനമാക്കുന്നതിൽ പ്രതിഷേധിച്ച് അധ്യാപക സംഘടനകൾ. ഇതിന്റെ ഭാഗമായി ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ക്ലസ്റ്റർ പരിശീലനം ദേശീയ അധ്യാപക പരിഷത്ത് ബഹിഷ്കരിക്കുന്നു.
സംസ്ഥാനത്ത് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കുന്നതിനെ എതിർത്ത് ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ് അധ്യാപക സംഘടനകൾ. ഇതിന്റെ ഭാഗമായി വിദ്യാഭ്യാസ വകുപ്പ് ഇന്ന് നടത്തുന്ന ക്ലസ്റ്റർ പരിശീലന പരിപാടികൾ ദേശീയ അധ്യാപക പരിഷത്ത് ബഹിഷ്കരിക്കുകയാണ്. ദേശീയ വിദ്യാഭ്യാസ ചട്ടത്തെ മറികടന്ന് തുടർച്ചയായ ആറാം ദിനം പ്രവൃത്തി ദിനമാക്കുന്നതിലൂടെ അധ്യാപകർക്ക് പാഠ്യവിഷയങ്ങൾ തയ്യാറെടുക്കുന്നതിനുള്ള സമയം ലഭ്യമാകുന്നില്ല. ഇക്കാര്യം അധ്യാപക സംഘടനകൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെയും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി ഏകപക്ഷീയമായി അക്കാഡമിക് കലണ്ടർ തയ്യാറാക്കുന്നുവെന്നാണ് സംഘടനകൾ.
സംസ്ഥാനത്തെ അധ്യാപക സമൂഹം പതിറ്റാണ്ടുകളായി അനുഭവിച്ചു വരുന്ന ഒരു ആനുകൂല്യമാണ് അല്ലെങ്കിൽ ഒരു അവകാശമാണ് ഈ തുടർച്ചയായിട്ട് 6 ദിവസം പ്രവർത്തിക്കേണ്ടതില്ല എന്നുള്ളത്. അത് ക്ലാസ് റൂം അധ്യയനത്തിന് പുറമെ അധ്യാപകർ ചെയ്യുന്ന അധിക ജോലിഭാരം കണക്കിലെടുത്ത് നടത്തിയിട്ടുള്ള വിശദമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ എത്തിയിട്ടുള്ള ഒരു നിഗമനമാണ്. ഇപ്പോൾ അത് ഏകപക്ഷീയമായിട്ട് അട്ടിമറിച്ചുകൊണ്ട് തുടർച്ചയായിട്ട് വരുന്ന 6-ാം പ്രവൃത്തി ദിവസം അധ്യാപക പരിശീലനത്തിന് വേണ്ടി അല്ലെങ്കിൽ ക്ലസ്റ്റർ പരിശീലനത്തിന് വേണ്ടി നിർബന്ധപൂർവ്വം അടിച്ചേൽപ്പിക്കുന്ന സർക്കാർ നടപടിക്കെതിരെയാണ് ദേശീയ അധ്യാപക പരിഷത്ത് ഈ ക്ലസ്റ്റർ പരിശീലനം ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
അതേസമയം അധ്യാപകരുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്ന പരിശീലന പരിപാടികൾക്ക് ദേശീയ അധ്യാപക പരിഷത്ത് എതിരല്ലെന്നും അറിയിച്ചു. janam, Thiruvananthapuram.